وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. ويستعجلونك بالعذاب وإن جهنم لمحيطة بالكافرين. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ നടന്ന പ്രസംഗം അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ വിശാലമായ അനുഗ്രഹത്തിലൂടെ ഈ വിശുദ്ധ നാട്ടിൽ ഈ വിശുദ്ധ മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഭരണകൂടത്തിലുമെല്ലാം നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ വേളയിൽ യാതൊരു ചേഞ്ചോ യാതൊരു വ്യത്യാസമോ പുരോഗതിയിൽ ഈ നാട്ടിൽ സംഭവിച്ചിട്ടേ ഇല്ല എന്ന യാഥാർത്ഥ്യം ലോകം മനസ്സിലാക്കണം എന്നതാണ്. അതെ, ഈ മതം പുരോഗതിയുടെ മതമാണ്. ഈ മതം ഹളാറാത്തിന്റെ മതമാണ്. ഈ മതം അള്ളാഹുവിൻ്റെ മതമാണ് എന്നതുകൊണ്ട് തന്നെ സൃഷ്ടികൾക്ക് എന്തെല്ലാം നന്മയുണ്ട് അതെല്ലാം ഈ മതത്തിലൂടെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. ഈ മതം രാഷ്ട്രീയത്തിലൂടെ അഥവാ ഭരണകൂടത്തിലൂടെ സ്ഥാപിക്കുന്ന വേളയിൽ ആ ഭരണകൂടം ലോകത്തിൽ അന്തസ്സുള്ള അഭിമാനമുള്ള തലപൊക്കി നിൽക്കുന്നതായ മഹാ ഭരണകൂടമായി മാറുന്നു എന്നതിലേക്ക് തെളിവാണ് ഈ നാട് എന്നതാണ് മക്ക ഇമാം ഊന്നിപ്പറഞ്ഞതായ പ്രധാനപ്പെട്ട ഭാഗം. കാരണം അള്ളാഹുവിൻ്റെ മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആ മതത്തിൻ്റെ നിയമാവലികളെ ജീവിതത്തിലും ഭരണകൂടത്തിലും വ്യക്തിജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും എല്ലാമെല്ലാം നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ പുരോഗതിയിൽ നിന്നിട്ട് പുരോഗതിയിലേക്ക് എത്തിയ കാലഘട്ടമാണെന്ന് കൊട്ടിഘോഷിക്കുന്നതായ ഈ കാലഘട്ടത്തിൽ വരേക്കും ഈ നാട്ടിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തെളിവാണ് ലോകത്തിൻ്റെ മുമ്പിൽ. എല്ലാ വെല്ലുവിളികളുടെ മുമ്പിലും വെല്ലുവിളിയാണ് അത്. ഈ മതത്തിന് ജനങ്ങളുടെ എല്ലാ പ്രശ്നം പരിഹരിക്കാൻ അതിൻ്റെ നിയമാവലികളിലൂടെ സാധിക്കും. കാരണം അത് അള്ളാഹുവിൻ്റെ മതമാണ്, അള്ളാഹു ആണ് ഇറക്കിയത്. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഷിട്ടികൾക്ക് ഷിട്ടാവായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവിന് ഷിട്ടികൾക്ക് ആവശ്യമുള്ളത് എന്താണ്, എങ്ങനെ അവർ ജീവിക്കണം, എങ്ങനെ അവർ ഭരണകൂടം നടത്തണം, എങ്ങനെ അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെ അവർ കെട്ടിപ്പടുത്തണം എന്നതൊക്കെ അള്ളാഹുവിന് അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്നതുകൊണ്ട് തന്നെ അവൻ അറിയുകയില്ലേ, അവൻ സൂക്ഷ്മജ്ഞാനിയല്ലേ, അവൻ സർവജ്ഞാനിയല്ലേ എന്നൊക്കെ അള്ളാഹു ചോദിച്ചത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് മക്ക ഇമാമ് തുടരുകയാണ്, ഈ നാട് അതിന്റെ മബാദികളിലൂടെ, അതിന്റെ അള്ളാഹു ഇറക്കിയതായ നിയമാവലികളിലൂടെ, അതിന്റെ ശരീഅത്തിലൂടെ, അത് നടപ്പാക്കുന്നതിലൂടെ, അത് ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ ഈ ഇസ്ലാമിന്റെ സവാബിത്ത് സ്ഥിരീകരിക്കുക എന്നത് അത് മനുഷ്യരാശിക്ക് അന്തസ്സാണ്, അഭിമാനമാണ്. അവർക്ക് അവരുടെ ഹളാറാത്തിൽ പുരോഗതി പ്രാപിക്കാൻ, അവരുടെ ഉയർച്ചയും അവരുടെ അന്തസ്സും അവരുടെ അഭിമാനവും അവരുടെ ജീവിതത്തിൽ വീണ്ടെടുക്കുവാനും സ്ഥാപിച്ചെടുക്കുവാനും അവരെ കൊണ്ട് മുൻഗാമികൾക്ക് സാധിച്ചതുപോലെ സാധിക്കും എന്നതിലേക്കുള്ളൊരു തെളിവാണ്, ഒരു ചിഹ്നമാണ് ഈ നാട് ലോകത്തിന്റെ മുമ്പിൽ എന്നതാണ് ഷോർട്ടായിട്ട് മക്ക ഇമാം പറഞ്ഞതായ ഭാഗം. അതെ, നമുക്ക് അനുഭവമാണ് ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചതായ ഈ ഭരണകൂടം. ഈ ഭരണകൂടത്തിൽ ഇസ്ലാമിന്റെ നിയമാവലികളെല്ലാം അവരവരുടെ ഭരണകൂടത്തിന്റെ എല്ലാ മേഖലകളിലും നടപ്പാക്കുന്നതോടൊപ്പം അന്തസ്സിനോ അഭിമാനത്തിനോ ഇസ്സത്തിനോ ഒരു കുറവും ഈ നാട്ടിൽ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, പുരോഗതിയിൽ നിന്നിട്ട് പുരോഗതിയിലേക്കെത്താൻ ഈ നാട്ടുകാർക്കും ഈ നാട്ടിന്റെ നേതാക്കൾക്കും ഈ നാട്ടിലുള്ള പണ്ഡിതന്മാർക്കും സാധിച്ചു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എത്രത്തോളം ഇപ്പോൾ പുരോഗതി എന്ന് പറയുന്നത് ടെക്നിക്കലുള്ള പുരോഗതിയാണല്ലോ, ആധുനിക യന്ത്രങ്ങളിലൂടെയുള്ളതായ പുരോഗതിയാണല്ലോ. ആധുനിക യന്ത്രങ്ങളും ടെക്നിക്കുകളൊക്കെ എന്തെല്ലാം ലോകത്തിൽ നടമാടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെല്ലാം പുതുതായിട്ട് ഇറങ്ങുന്നുണ്ടോ, കണ്ടുപിടിക്കുന്നുണ്ടോ, അതിൻ്റെ എല്ലാം നല്ല നല്ല കോപ്പികളും നല്ല നല്ല സെറ്റുകളും നല്ല നല്ല ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന, ഉപകാരപ്പെടുത്താൻ പറ്റുന്ന എന്തെല്ലാം യന്ത്രങ്ങളുണ്ട്, അത് മുഴുവനും ഉപയോഗപ്പെടുത്താനുള്ളതായ കഴിവ് കെൽപ്പുള്ളവരായിട്ടാണ് നാം ഈ നാട്ടുകാരെ കാണുന്നത്, ഈ നാട്ടിൽ കാണുന്നത്, ഈ സൗദി അറേബ്യയിൽ കാണുന്നത്. അത് തന്നെ തെളിവാണ്. ഇസ്ലാം നടപ്പാക്കിയത് കൊണ്ടോ, അഞ്ചൊക്ത നിസ്കാരം കൃത്യമായി നടത്തിയത് കൊണ്ടോ, ഹറമൈനിലുള്ളതായ ഖിദ്മത്ത് നടത്തിയത് കൊണ്ടോ, ദീനുമായി ബന്ധപ്പെട്ട് ജീവിച്ചത് കൊണ്ടോ, ഖുർആൻ പഠിച്ചത് കൊണ്ടോ, പഠിപ്പിച്ചത് കൊണ്ടോ, ഖുർആൻ ജീവിതത്തിൽ നടപ്പാക്കിയത് കൊണ്ടോ ഒരിക്കലും നമുക്ക് അന്തസ്സിനോട് വിട വാങ്ങേണ്ടി വന്നിട്ടില്ല. അന്തസ്സിനൊരു കുറവും വന്നിട്ടില്ല. മറിച്ച് അന്തസ് വർദ്ധിക്കുകയും കൂടുകയും ഇത് ലോകത്തിൽ ഖിയാമത്ത് നാൾ വരെ ഏത് നാടുകളിൽ, ഏത് മേഖലകളിൽ, ഏത് ചുറ്റുപാടുകളിൽ, ഏത് വിഭാഗങ്ങളിലും നടപ്പാക്കാൻ പറ്റുന്നതായ ഒരു നിയമാവലിയാണ്, ഒരു നിയമവ്യവസ്ഥയാണ്, ഒരു പദ്ധതിയാണ് ഈ വിശുദ്ധ ഫുർഖാൻ അലീം ഇബാദത്തെടുക്കുന്നതിന് പുറമെ, വിശ്വാസപരമായ കാര്യങ്ങൾ അംഗീകരിക്കുന്നതിന് പുറമെ, അതിന്റെ യഥാർത്ഥ ലക്ഷ്യമാകുന്ന അള്ളാഹുവിലുള്ളതായ കെട്ടുറപ്പുള്ള വിശ്വാസവും നബിമാരിലുള്ള വിശ്വാസവും മലക്കുകളിലുള്ള വിശ്വാസവും പരലോകത്തിലുള്ള വിശ്വാസവും അള്ളാഹുവിന് മാത്രമായിരിക്കണം ആരാധന എന്നതായ തത്വവും അള്ളാഹിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥന എന്ന തത്വവും ഇതെല്ലാം വെച്ചുകൊണ്ട്, ഇതെല്ലാം നിർത്തിയും കൊണ്ട് മുൻനിർത്തിയും കൊണ്ട്, ഇതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട്, ഇതെല്ലാം ജനങ്ങളുടെ ഇടയിൽ നടപ്പാക്കിയും കൊണ്ട് അതിന്റെ വിജയപതാക പറപ്പിക്കുന്നതായിട്ടാണ് ഈ നാട്ടിൽ ലോകം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെക്നിക്കലിലൂടെയുള്ളതായ പുരോഗതിയോ ഭൗതിക ആധുനിക പുരോഗതിയോ ഒന്നും തന്നെ എന്തല്ല, ഇത് സത്യത്തെ ജനങ്ങളുടെ മുമ്പിൽ പ്രചരിപ്പിക്കുന്നതിന്റെ മുമ്പിലോ അപ്രകാരം തന്നെ അത് നടപ്പാക്കുന്നതിന് മുമ്പിലോ ഒരിക്കലും എന്തല്ല, അത് തടസ്സമേ അല്ല. മതം തടസ്സമല്ല നാട്ടിലുള്ള പുരോഗതിക്ക് എന്നർത്ഥം. അപ്പോൾ എവിടെ ഏത് പുരോഗതി ലോകത്തുണ്ടെങ്കിൽ ആ പുരോഗതി ജനങ്ങൾക്ക് നന്മയുള്ള പുരോഗതിയാണെങ്കിൽ അത് ഇസ്ലാം അംഗീകരിക്കുക തന്നെ ചെയ്യും. ഇസ്ലാം അത് തള്ളുന്നതല്ല എന്നതുകൊണ്ട് തന്നെ ലോകത്തിലുള്ളതായ നമുക്ക് അനിവാര്യമായ, മനുഷ്യരാശിക്ക് അനിവാര്യമായ, മക്കൾക്കും മക്കയിലും മദീനയിലും വരുന്നവർക്കും മക്കയിലും മദീനയിലും താമസിക്കുന്നവർക്കും അനിവാര്യമായ എന്തെല്ലാം പുരോഗതികളുണ്ടോ അതെല്ലാം ഇവിടെ നടപ്പാക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു. അതിനൊന്നും അവഗണിക്കപ്പെടാറില്ല, തള്ളപ്പെടാറില്ല. അതേസമയത്ത് അതിൽ നിന്നിട്ട് ഇസ്ലാം വിരോധിച്ച വല്ലതുമുണ്ടെങ്കിൽ അത് മാത്രമാണ് ഇവിടെ ഉള്ളതായ പണ്ഡിതന്മാരും ഇവിടെയുള്ളതായ ഭരണകൂടവും ഇവിടെയുള്ളതായ നിയമാവലികളും ഇവിടെയുള്ളതായ ഗ്രന്ഥങ്ങളും എല്ലാം വിരോധിക്കുന്നത്. അള്ളാഹ് വിരോധിച്ചത്, ഖുർആൻ വിരോധിച്ചത്, ഇസ്ലാം വിരോധിച്ചത് മാത്രമാണ്. അതിലൂടെ അന്തസ് നിലനിർത്താനല്ലാതെ അന്തസ് കുറയാനൊരു കാരണവുമായി ആയിട്ടില്ല. അതുകൊണ്ട് ലോകത്തിലുള്ള സർവ്വ ഭരണകൂടത്തിനോട് വെല്ലുവിളിക്കുന്ന രൂപത്തിൽ മുൻപന്തിയിൽ നിന്നിട്ട് മുൻപന്തിയിലേക്ക് എത്താൻ ഈ നാട്ടിന് സാധിച്ചു എന്നത് ഒരു അഭിമാനമാണ്, ഒരു അന്തസ്സാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഏത് ഭരണകൂടങ്ങൾക്കും ഇസ്ലാം നടപ്പാക്കിയത് കൊണ്ടുള്ളതായ അന്തസ് നേടിയെടുക്കാൻ സാധിക്കുമെന്നതിലേക്കുള്ളതായ ഒരു പാഠമാണ് ഈ നാട് ലോകത്തിന് പഠിപ്പിച്ചത്. മറ്റുള്ളവർക്ക് പാഠം പഠിപ്പിക്കുന്ന ടെക്നിക്കലിലൂടെയോ ഭൗതിക പുരോഗതിയിലൂടെയോ അത് നടപ്പാക്കി കഴിഞ്ഞാൽ അത് ഇസ്ലാം ജീവിതത്തിൽ പകർത്തുന്നതിന് തടസ്സമില്ല എന്നതിലേക്ക് തെളിവാണ് ഈ നാട് ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് നാം ഇസ്ലാമിനെ തള്ളിക്കളയുന്ന രൂപത്തിലോ അവഗണിക്കുന്ന രൂപത്തിലോ അതൊരു പഴഞ്ചനാണെന്ന് മനസ്സിലാക്കുന്ന രൂപത്തിലോ തെറ്റിദ്ധരിപ്പിക്കുന്നതായ ധാരാളം ഇസ്ലാമിന്റെ ശത്രുക്കൾ ലോകത്തിൽ മുസ്ലിങ്ങളിൽ നിന്നിട്ടും മറ്റുള്ളവരിൽ നിന്നിട്ടും വ്യാപകമായി കൊണ്ട് ഇരിക്കുന്നുണ്ട്. കുപ്രചരണങ്ങൾ ധാരാളമായിട്ട് അങ്ങനെയുള്ളത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ചുട്ട മറുപടിയായിട്ട് നമുക്ക് ഇങ്ങനെയുള്ളതായ ഇന്ന് മക്ക ഇമാമ നടത്തിയതായ ഈ രൂപത്തിലുള്ള ഖുത്ബയെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ നാട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്തതായ അനുഗ്രഹത്തിലൂടെ ഇവിടെ ലോകത്തിൽ ഉപയോഗിക്കപ്പെടുന്നതായ എല്ലാ ആധുനിക സാമഗ്രികളും അല്ലെങ്കിൽ ആധുനിക യന്ത്രങ്ങളും ഇവിടെ ഏത് മേഖലകളിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാൽ കാണാം. അതുപോലെ തന്നെ നാം മദ്രസകളിലും കോളേജുകളിലും പോയാൽ കാണാം. അവിടെയെല്ലാം ആധുനിക യന്ത്രങ്ങളൊക്കെ ടെക്നിക്കൽ യന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കാണാം. ആ വസായിലുകൾ ഒന്നും തന്നെ ഇൻഫസാലിനോ ലോകത്തിനോട് വിടവാങ്ങി നിൽക്കാനോ വിട്ടു നിൽക്കാനോ കാരണമായിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് പുരോഗതിയിൽ നിന്നിട്ട് പുരോഗതിയിലേക്ക് എത്താനാണ് അത് സഹായിച്ചത്. അതുകൊണ്ട് നാം അള്ളാഹുമായുള്ള ടച്ച് വിടാതെ തന്നെ, അള്ളാഹുമായുള്ളതായ ബന്ധം മുറിക്കാതെ തന്നെ അള്ളാഹുവിന്റെ മതത്തെ നടപ്പാക്കാൻ വേണ്ടി ഏത് ഭരണകൂടം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് അന്തസ്സ് വർദ്ധിക്കലായിരിക്കും, അവർക്ക് അഭിമാനം വർദ്ധിക്കലായിരിക്കും. അല്ലാത്ത പക്ഷം ഏത് നാട്ടിലാണെങ്കിലും ഏത് ജനങ്ങളിലാണെങ്കിലും അത് ബൗസലയിൽ നിന്നിട്ട് തെറ്റിയതായ കപ്പല് പോലെ അല്ലെങ്കിൽ യന്ത്രം പോലെയായി മാറുമെന്നൊരു ഉദാഹരണം പറഞ്ഞു മക്ക ഇമാമ്. ബൗസല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇത് നമ്മുടെ മുമ്പിലുള്ളതായ കപ്പല് കടലിൽ ഓടുന്ന സന്ദർഭത്തിൽ എവിടെയാണിപ്പോൾ കപ്പലെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യന്ത്രം, ട്രെയിൻ ഓടുന്ന സമയത്ത് എവിടെയാണിപ്പോൾ പ്ലെയിൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യന്ത്രം, അങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ എന്താണ് അവർക്ക് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരത് എന്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നത്? ലക്ഷ്യം വിട്ടു പോകാതെ പോകുന്ന നാട്ടിലേക്ക് തന്നെ എത്തണമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അവരെ യന്ത്രം ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള യന്ത്രമില്ലാത്തവരുടെ സ്ഥിതി എന്തായിരിക്കും? അങ്ങനെയുള്ള യന്ത്രം വിട്ടുപോയവരുടെ സ്ഥിതി എന്തായിരിക്കും? ആ സ്ഥിതി തന്നെയാണ് മതം വിട്ട് കളിക്കുന്നവർക്ക് സംഭവിക്കുക. അത് അവരുടെ വ്യക്തി ജീവിതത്തിലും അങ്ങനെ തന്നെ, സാമൂഹിക ജീവിതത്തിലും അങ്ങനെ തന്നെ, സാമ്പത്തിക ജീവിതത്തിലും അങ്ങനെ തന്നെ, രാഷ്ട്രീയ ജീവിതത്തിലും അങ്ങനെ തന്നെ. ബൗസല വിട്ട് കളിച്ചവരുടെ സ്ഥിതിയായിരിക്കും. അവർക്ക് ലക്ഷ്യം വിട്ട് കളിക്കേണ്ടി വരും, ലക്ഷ്യം വിട്ട് പോകേണ്ടി വരും. എവിടേക്കെത്തുമെന്നറിയുകയില്ല കപ്പൽ, എവിടേക്കെത്തും എന്നറിയുകയില്ല പ്ലെയിൻ. അപ്പോൾ അവര് അവിടെ പ്ലെയിൻ അവസാനം തകരേണ്ടി വരും, അല്ലെങ്കിൽ എത്തേണ്ട സ്ഥലത്ത് എത്താതെ വരും. അപ്രകാരം തന്നെ കപ്പലിന്റെയും സ്ഥിതി അങ്ങനെ തന്നെയാണ് എന്നതുപോലെയാണ് അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കേണ്ടതായ ഈ മുസ്ലിങ്ങൾ, ഈ മനുഷ്യന്മാരെ സൃഷ്ടിച്ചത് തന്നെ എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിന്റെ വിധി വിലക്കൾ നടപ്പാക്കാൻ വേണ്ടിയാണ്. അഥവാ വിധികൾ നടപ്പാക്കുക, വിലക്കുകൾ ഒഴിവാക്കുക എന്ന അർത്ഥത്തിലേക്ക് അതൊക്കെ ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടി ആ ലക്ഷ്യം വിട്ട് കളിക്കുന്ന സന്ദർഭത്തിൽ ബൗസല വിട്ടുപോയതായ കപ്പൽ പോലെ, പ്ലെയിന് പോലെ ആയി മാറും എന്ന് മക്ക ഇമാമ് ഒരു ഉദാഹരണം പറയുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ ജീവിതം അർത്ഥമുള്ള ജീവിതമായി മാറാൻ വേണ്ടി, മാനയുള്ള ജീവിതമായി മാറാൻ വേണ്ടി ആരെങ്കിലും പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ അള്ളാഹുലേക്ക് മടങ്ങട്ടെ, ഖുർആനിലേക്ക് മടങ്ങട്ടെ. 1, 2, 3 നൂറ്റാണ്ടുകളിൽ ജീവിച്ച നമ്മുടെ സലഫുസാലിഹ്യങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങട്ടെ. അങ്ങനെ ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം യാ ഖസാറ യാ ഖസാറ തമൻ തമുറുൽ അയ്യാമു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നഷ്ടത്തെക്കുറിച്ച്, നാശത്തെക്കുറിച്ച് പറയുകയാണ്. സമയത്തിന്റെ വില മനസ്സിലാക്കാതെ, ജീവിത ലക്ഷ്യം മനസ്സിലാക്കാത്ത ജീവിക്കുന്നതായ വിഭാഗത്തിന്റെ സ്ഥിതി നഷ്ടമേ, നാശമേ. അവരെവിടേക്ക് ചെന്നെത്തും, എവിടെ അവർ തകരും, എവിടെ അവർ തരിപ്പണമാകും, എവിടെ അവർക്ക് എവിടെയായിരിക്കും അവർ ചെന്ന് ചേരുക എന്നവർക്ക് അറിയുകയില്ല. മീതേ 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 നിന്ന് എറിയപ്പെട്ടവരെ പോലെ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞല്ലോ. അള്ളാഹുൽ വിശ്വസിക്കാത്ത, പരലോകത്തിൽ വിശ്വസിക്കാത്ത വിഭാഗത്തെക്കുറിച്ച് എന്നതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇറക്കിയതായ ഗ്രന്ഥത്തിന്റെ ബേക്കിൽ അണിനിരക്കാത്ത ജീവിക്കുന്ന വിഭാഗം, അവര് യൗമുൽ ഹിസാബിനുള്ള വില നൽകാത്ത, അഥവാ പരലോകത്തിനെ കുറിച്ചുള്ള വില നൽകാത്ത, അതിനെക്കുറിച്ച് പഠിക്കാത്ത ജീവിക്കുന്ന വിഭാഗം ഏത് മുക്കിലോ ഏത് മൂലയിലോ അല്ലെങ്കിൽ ഏത് അന്തരീക്ഷത്തിലോ ഏത് ചവറ്റ് കൊട്ടയിലേക്കോ എവിടേക്കെത്തുമെന്ന് അറിയുകയില്ല. മീതേ മീതേ നിന്നെറിയപ്പെട്ടതായ ഒരു സാധനത്തെ പോലെയാണ്, ഒരു കല്ലിനെ പോലെയാണ്. ആകാശത്തിൽ നിന്നിട്ട് മീതെ നിന്ന് എറിയപ്പെട്ടവനെ പോലെയാണ്. ഒരു വ്യക്തിയെ മീതെ നിന്ന് എറിയപ്പെട്ട് കഴിഞ്ഞാൽ ആകാശം പോകട്ടെ, ഒരു 100 നില, 50 നില, ഒരു 20 നില ഉയരമുള്ളതായ കെട്ടിടത്തിന്റെ മീതെ നിന്ന് എറിയപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിന്റെ സ്ഥിതി എന്തായിരിക്കും? അവൻ ആ താഴെ ഇറങ്ങി എത്തുന്നതിന് മുമ്പ് അവൻ എന്തായിരിക്കും ചിന്തിക്കുക, എന്തായിരിക്കും അവൻ ഓർക്കുക എന്നതുപോലെയാണ് ലക്ഷ്യം വിട്ട് കളിക്കുന്നവരുടെ സ്ഥിതി. അവർക്കറിയുകയില്ല അവർക്ക് എവിടുന്ന് വന്നു, അവരെന്തിനു വന്നു, എവിടേക്ക് പോകുന്നു, എന്താണ് ചെയ്യേണ്ടത്. ലക്ഷ്യം തന്നെ വിട്ട് കളിക്കുന്ന വിഭാഗത്തെ പോലെയാണ് എന്ന് മക്ക ഇമാം ഉണർത്തിയത് വളരെ അർത്ഥവത്തായ വാക്കാണ്.
അതെ, അപ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ നഷ്ടം നാശം വന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ളതായ പ്രധാനമായ മാർഗമാണ് എന്ത്? നാം ഇതുവരെ കേട്ടതായ നമ്മുടെ രക്ഷിതാവുമായുള്ളതായ ബന്ധം മുറിയാതെ ജീവിക്കാൻ വേണ്ടി പഠിക്കണം. അപ്പോൾ എന്ത് വേണ്ടി വരും? ആരാണ് രക്ഷിതാവ്? ആ രക്ഷിതാവ് ആരെയാണ് നമ്മളിലേക്ക് അയച്ചത്? അവരെന്താണ് നമുക്ക് കൊണ്ടുവന്നത് എന്നതൊക്കെ പഠിക്കേണ്ടി വരും. അത് തന്നെയാണ് ഇന്ന് മദീന ഇമാമ ഡോക്ടർ അബ്ദുൽ മുഹ്സിൻ ഖാസിമും ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞത്. ബറാഹീനുകളും മുതനവ്വിആത്തുകളായ വ്യത്യസ്ത രൂപത്തിലുള്ള തെളിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് നിരത്തി വെച്ചു. എന്തിനാണ്? നമുക്ക് അള്ളാഹിലേക്ക് എത്താനുള്ള റൂട്ട് പഠിപ്പിച്ചു തരാൻ വേണ്ടി. അതിനും പുറമെ അവര് ഈ തെളിവുകളൊക്കെ മുമ്പിൽ കണ്ടിട്ടും ഖുർആൻ ഓതിക്കൊടുത്തിട്ടും മുഅ്ജിസാത്തുകൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടും പിന്നെയും അവർ അവരുടെ ഇഷ്ടാനുസരണം അവരുടെ ആ അഹങ്കാര മനസ്ഥിതി കാരണത്താൽ അവര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഓരോ ആൾക്കും ഇവിടുന്ന് മീതേ കയറാനും എന്നിട്ട് അവിടുന്ന് ഒരു ഗ്രന്ഥം ഇറക്കി കൊണ്ടുവരാനും ആ ഗ്രന്ഥത്തിൽ ഓരോരുത്തരോടും അള്ള സംസാരിക്കാനും എന്നിട്ട് ഓരോരുത്തർക്കും അള്ളാഹിനോട് സംസാരിക്കാനും ചാൻസ് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന തോന്നിവാസങ്ങളൊക്കെ പറഞ്ഞതല്ലാതെ അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല എന്നതാണ് ഖുർആനിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കക്കാരെ കുറിച്ച് പരിചയപ്പെടുത്തിയത്. അവരുടെ ഇസ്തിക്ബാർ വർദ്ധിച്ചു, അവരുടെ ഇനാദ് വർദ്ധിച്ചു. ഇസ്തിക്ബാർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം, ഇനാദ് എന്ന് പറഞ്ഞാൽ മത്സരബുദ്ധി. അവരുടെ മത്സരബുദ്ധി വർദ്ധിച്ചു, അവരുടെ അഹങ്കാരം വർദ്ധിച്ചു എന്നല്ലാതെ എന്നിട്ട് അവര് എന്താ ഞങ്ങൾക്കൊരു കോണി ഇറക്കിത്തരാത്തത്? ആ കോണിയിൽ ഞങ്ങളൊന്ന് കയറിയിട്ട് അള്ളാഹിനെ കാണാനുള്ള ചാൻസ് കിട്ടട്ടെ, ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ഗ്രന്ഥം തരട്ടെ, ഓരോരുത്തർക്കും അവരുടെ ആവശ്യാർത്ഥം അവർ ഒരു ഗ്രന്ഥം തരട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് സംസാരിക്കട്ടെ, എന്താ ഇത് മുഹമ്മദിന് ഒരു സ്വർണത്തിന്റെ വീടില്ലാത്തത്, എന്തെല്ലാം പറയാ, തോന്നിയതൊക്കെ പറയാ, മുഹമ്മദിന് സ്വർണത്തിന്റെ വീടുണ്ടാക്കി കൊടുക്കാത്തത്. അള്ളാഹു പറയുകയാണ് വഅതൗ ഉതുവൻ കബീറ, മഹാ ദുർമനസ്സ് കൊണ്ടുള്ള മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന വിഭാഗമായിട്ട് അഹങ്കാരികളായി മാറിയതല്ലാതെ അവരിൽ നിന്നിട്ട് ബഹുഭൂരിപക്ഷം സത്യം ഉൾക്കൊള്ളാൻ തീരുമാനിച്ചില്ല. അവർ യഥാർത്ഥത്തിൽ അവരുടെ മുമ്പിൽ ഇത്രയും വലിയ മുഅ്ജിസാത്തുകളൊക്കെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് അവരതിനപ്പുറമുള്ളത് ചോദിക്കുകയാണ്. എന്താ മക്ക ഈ ഇത് വരണ്ട് നിൽക്കുന്നതായ ഈ ഭൂമിയിൽ, കൃഷിയില്ലാത്തതായ ഭൂമിയിൽ അൻഹാറുണ്ടാക്കിക്കൂടെ, നദികളുണ്ടാക്കിക്കൂടെ, കൃഷികളുണ്ടാക്കിക്കൂടെ? അങ്ങനെ തോന്നിവാസം പറയലല്ലാതെ അവര് എന്ത് ചെയ്തിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പന അംഗീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പലപ്പോഴും കൊല്ലാൻ വേണ്ടി പ്ലാൻ ഇടുകയാണ് ചെയ്തത്. അവസാനം അവർ കൊല്ലണമെന്ന് തീരുമാനിച്ച രാത്രിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയതും അവിടെ നിന്ന് മദീനയിലേക്ക് വരാനുള്ള ഓർഡർ കൊടുത്തതും അങ്ങനെ മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്നതും ആ മക്കക്കാരുടെ അഹങ്കാരം കാരണത്താലും ആ മക്കക്കാര് സത്യത്തെ സ്വീകരിക്കാനുള്ള ഒരു തലക്കുള്ള ഒരുക്കവും തയ്യാറെടുപ്പുമില്ല എന്നത് അവരുടെ പ്രവർത്തനം കുറിച്ചപ്പോഴും എന്നിട്ട് അവര് യസ്തഅജിലൂനക ബിൽ അദാബ്, മുഹമ്മദേ, നിന്റെ റബ്ബ് നീ പറയുന്നത് സത്യമാണെങ്കിൽ നിന്റെ റബ്ബ് നീ പറയുന്ന ശിക്ഷ ഇറക്കട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ ആ ശിക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് അവര് വെല്ലുവിളിക്കുകയായി, തോന്നിവാസം പറയുകയായിരുന്നു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടി നൽകിയത് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവരെ യഥാർത്ഥത്തിൽ ശിക്ഷിക്കാൻ അർഹപ്പെട്ടവരല്ലാത്തത് കൊണ്ടല്ല അള്ളാഹു അദാബ് ഇറക്കാത്തത്. നിങ്ങൾ അവരുടെ മധ്യത്തിലുള്ള സന്ദർഭത്തിൽ നിങ്ങൾ അവർക്ക് റഹ്മത്താണ്, അതുകൊണ്ട് നിങ്ങളുള്ള സമയത്ത് അവരെ ശിക്ഷിക്കണ്ട എന്ന് വെച്ചതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് അവരുടെ ആ തോന്നിവാസ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞതായ ശൈലി ആയിരുന്നു ഖുർആൻ പറയുന്നത്. പക്ഷേ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വിശദീകരിച്ചതായ ആ രൂപങ്ങളൊക്കെ അവർ ഗണ്ണിക്കുകയും അവർ തള്ളിപ്പറയുകയും അവര് അതിനെ മത്സരിക്കുവാനും അതിനെ അവഗണിക്കുവാനും വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തതായ രൂപമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതായ മദീന ഇമാം സംസാരിച്ചതായ ആ തത്വം മക്ക ഇമാം സംസാരിച്ച വിഷയത്തോട് തുല്യതയുള്ള സംസാരമാണ്. ബറാഹിനുകളും തെളിവുകളും നിരത്താൻ വേണ്ടി ചോദിച്ചുകൊണ്ട് അവര് എന്താ ലൗലാ ഉൻസില അലൈ ഹാദൽ ഖുർആൻ അലാ റജുലിൻ മിനൽ ഖറിയത്തൈനി അളീം. നോക്കൂ അവരുടെ ആ മത്സര ബുദ്ധി. എന്താ മുഹമ്മദിനെ ഈ യതീമായ മുഹമ്മദിനെ നബിയാക്കാൻ കാരണം എന്താണ്? എന്താ അതിന്റെ സ്ഥാനത്ത് ഇവിടെ വലിയ വലിയ കങ്കേമന്മാരില്ലേ, അബൂജഹലില്ലേ, അമ്ർ ബിൻ ഹിഷാമില്ലേ, അതുപോലെ തന്നെ ഉത്ബത്തില്ലേ, ഷൈബത്തില്ലേ, റബീഅത്തില്ലേ, അങ്ങനെ മഹാമഹാ നേതാക്കളില്ലേ, അതുപോലെ തായിഫിലും വലിയ വലിയ നേതാക്കളില്ലേ. അപ്പോൾ തായിഫ്, മക്ക എന്നീ രണ്ട് പട്ടണത്തിലുള്ള വലിയ വലിയ നേതാക്കളെ സെലക്ട് ചെയ്തിട്ട് അവർക്കെന്താ കിതാബ് ഇറക്കാത്തത്, അവർക്കെന്താ നുബുവത്ത് കൊടുക്കാത്തത് എന്ന് ഇസ്തിക്ബാറോട് കൂടിയുള്ള ചോദ്യം അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിച്ചു എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താ അവർക്ക് ഒരു കോണി ഇറക്കാത്തത് എന്നും അവർക്ക് എന്താണ് മക്ക ഇത് ആകാശത്തിൽ കയറാൻ ചാൻസ് ഉണ്ടാക്കി കൊടുക്കാത്തത് എന്നും, എന്നിട്ട് അള്ളാഹു എന്നിട്ട് ഓരോ ആളുടെ പേരുൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരു ലഘുലേഖ അവർക്ക് കിട്ടട്ടെ, ഒരു ഗ്രന്ഥം കിട്ടട്ടെ, അങ്ങനെയുള്ള തോന്നിവാസ ചോദ്യങ്ങളൊക്കെ ചോദിച്ചെന്നല്ലാതെ, അവരുടെ മത്സരബുദ്ധി അവിടെ പ്രവർത്തിച്ചു എന്നല്ലാതെ സത്യം ഉൾക്കൊള്ളാൻ അവർ തീരുമാനിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊല്ലാൻ വേണ്ടി പ്ലാനിട്ടു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് നിങ്ങളിപ്പോൾ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മദീനയിലേക്ക് ഹിജ്റ വരാനുള്ളതായ അനുവാദം ലഭിച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധിതാവസ്ഥയിൽ സ്വന്തം നാടും വീടും സ്വന്തം ജന്മഭൂമിയുമായ മക്കയെ ഒഴിവാക്കിയിട്ട് മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വരേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ആ രംഗം വളരെ പ്രയാസമുള്ള രംഗമായിരുന്നു എന്നത് നമുക്കറിയാം. പലപ്പോഴും പറഞ്ഞതും കേട്ടതും വിശദീകരിച്ചതുമായ ഭാഗമാണ് റസൂലുള്ളാഹിയുടെ ഹിജ്റയുടെ കാരണവും ഹിജ്റ കൊണ്ടുണ്ടായതായ ലക്ഷ്യവും ഹിജ്റയുടെ പിന്നിലുണ്ടായ ലക്ഷ്യവും ഹിജ്റയിലൂടെ ഉണ്ടായതായ നേട്ടവും ഇതൊക്കെ നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഏതായാലും മക്കയിൽ വെച്ചിട്ട് മക്ക കാഫിരീങ്ങളുടെ ശല്യം ഉൾക്കൊള്ളാൻ പറ്റാത്ത, പറഞ്ഞു തീർക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളതായ ശല്യമായിരുന്നു. ആ ശല്യത്തെയെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ക്ഷമ കൈകൊണ്ടുകൊണ്ട്, പ്രീതി അണഞ്ഞുകൊണ്ട് പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലരിലേക്കും കലിമത്ത് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി, ഷഹാദത്തേന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ചെല്ലുന്ന സന്ദർഭത്തിൽ അവിടുന്ന് ഏറുകൊള്ളുകയും അടികൊള്ളുകയും ഇടികൊള്ളുകയും അവരുടെ തലയിൽ നിന്നിട്ട് ചോര കുത്തിയൊലിക്കുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒലിച്ചതായ ചോരയെ അവർ തടങ്ങി അതിനെ മുഖത്തെ ശുദ്ധീകരിച്ച് വൃത്തിയാക്കി എന്നിട്ട് വീട്ടിലേക്ക് പോയതല്ല, നാം പലപ്പോഴും കേട്ടതാണ്. അവിടെ തന്നെ മാറി വേറെ റൂട്ടിലേക്ക് ചെന്ന് മറ്റൊരു റോഡിലേക്ക്, മറ്റൊരു പട്ടണത്തിലേക്ക്, മറ്റു ജനങ്ങൾ ഇരിക്കുന്ന സ്ഥലം എവിടെയുണ്ടെങ്കിൽ അവിടേക്ക് പോയിട്ട് അവിടെ ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു എന്ന് പ്രഖ്യാപിച്ചു എന്നതാണ് നാം ഹദീസിലൂടെയും അതുപോലെ തന്നെ ചരിത്രത്തിലൂടെയും പഠിച്ചത്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയൂ, നിങ്ങൾക്ക് രക്ഷ കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തന്നെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ വലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ തന്നെ നശിപ്പിക്കുന്ന രൂപത്തിൽ നിങ്ങൾ അവരിലേക്ക് ചെന്നുകൊണ്ട് അവർ നന്നായി കിട്ടണമെന്ന നിർബന്ധം പുലർത്തിയുകൊണ്ട്, ആ ആഗ്രഹം പുലർത്തിയും കൊണ്ട് നിങ്ങൾ അവരിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളെ നശിപ്പിക്കാൻ അടുത്തു പോയല്ലോ മുഹമ്മദ്, അത്ര കൂടുതൽ പ്രയാസപ്പെടേണ്ടത് ആവശ്യമില്ല എന്നല്ല പറയും പോലെ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ വരേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് എത്തേണ്ടി വന്നിരുന്നു. ഉഹദ് പോർക്കളത്തിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കല്ലെറിയപ്പെട്ടു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തലയിൽ കൂടി മുഖത്ത് കൂടി ചോര ഒലിച്ചു എന്നതൊക്കെ നമുക്ക് കേട്ട് പരിചയമുള്ളതാണ്. ഇതേ മദീനത്താണ് അതൊക്കെ സംഭവിച്ചത്. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സംഭവിക്കുമ്പോൾ അത് ക്ഷമ കൈക്കൊള്ളാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചിട്ട് ഖുർആനിലൂടെയും അപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അതിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠങ്ങളെ പഠിപ്പിക്കാനുള്ള മാതൃകാ പുരുഷനായി ജീവിച്ചത് കൊണ്ട് തന്നെ അതിനുശേഷം സഹാബാക്കൾ അങ്ങനെ തന്നെ ലോകത്തിന്റെ മുമ്പിൽ അതേ ജീവിതം, അതേ അതേ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ഈ മതത്തെ പ്രചരിപ്പിക്കുന്ന, ഈ മതത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രൂപങ്ങളെ ഫതൂഹാത്തുകൾ നടന്നതായ കാലഘട്ടത്തിൽ കാഴ്ചവെച്ചു. അങ്ങനെ ഇവിടെ നിന്ന് റഷ്യ വരേക്കും, ഇവിടെ നിന്ന് ചൈന വരേക്കും മദീനയിൽ നിന്നിട്ട് ഈ മതത്തെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷം താബിഈങ്ങളും താബിഈങ്ങളും അവർക്ക് ശേഷം ജീവിച്ചവരുമായ ഈ ഇസ്ലാമിന്റെ ചേതാക്കളും നേതാക്കളും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പാടുപെട്ടു പരിശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ജീവിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന, ലോകത്തെവിടെയും ജീവിക്കുന്ന എല്ലാ മുസ്ലിങ്ങൾക്കും ഇസ്ലാം അവിടെ എത്താൻ, ഇസ്ലാം സ്വീകരിക്കുവാനും ഇസ്ലാം പഠിക്കുവാനും ഇസ്ലാം അറിയുവാനുമുള്ളതായ ചുറ്റുപാട് അങ്ങനെയുള്ള ഫുതൂഹാത്തുകളിലൂടെ, അങ്ങനെയുള്ള റിപ്പബ്ലിക്കുകളിലൂടെ ഉണ്ടാക്കിയെടുത്തു. അതൊക്കെ നാം ഇവിടെ കണ്ടതായ ചരിത്രം സ്ഥിരീകരിച്ചു പോയതായ പച്ച പരമാർത്ഥവും യാഥാർത്ഥ്യവുമാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ ഒക്കെയായിരുന്നു മദീന ഇമാം വിശദീകരിച്ചത്. ആ വിശദീകരിച്ചത് അതിന്റെ മറ്റൊരു കോപ്പിയാണ് എന്ന് മക്ക ഇമാമിൽ കൂടി നാം കേട്ടതും. ഇതെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ആധുനിക യന്ത്രങ്ങൾ ഒരിക്കലും എന്തല്ല, പുരോഗതിക്ക് തടസ്സമല്ല. ഇസ്ലാമിലുള്ള ഇസ്ലാം ശാസിക്കുന്ന, കൽപ്പിക്കുന്ന പുരോഗതികൾക്ക് ഒരിക്കലും ആധുനിക യന്ത്രങ്ങൾ തടസ്സമല്ല. അത് ഇസ്ലാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ എന്ന തത്വമാണ് മക്ക ഇമാം പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ തത്വമാണ് പ്രധാനമായിട്ട് നാം ഇന്നത്തെ പ്രസംഗങ്ങളിൽ മനസ്സിലാക്കേണ്ടതായ രക്തച്ചുരുക്കം. അതുപോലെ തന്നെ ലോകവ്യാപകമായി കിടക്കുന്നതായ ഈ മതത്തിനെ ലോകത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രയാസപ്പെട്ട സലഫുസാലിഹങ്ങളുടെ പ്രയാസത്തെ കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വ്യാമോഹമുണ്ടോ എന്നുള്ള ചോദിച്ച ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടായിരിക്കണം. എന്ത് വ്യാമോഹം? സ്വർഗത്തിൽ കടക്കണമെന്ന ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന എന്ന ആയത്ത് നാം സാധാരണ ഓതാറുള്ളതാണല്ലോ. നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണമെന്ന പൂതിയുണ്ടോ എന്നുള്ള ചോദിക്കുകയാണ്. വലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയതായ മുൻഗാമികളായ ചേതാക്കളായ നേതാക്കളായ സഹാബാക്കൾ, താബിഈങ്ങൾ, താബിഈങ്ങൾക്കൊക്കെ അനുഭവിക്കേണ്ടി വന്നതുപോലെയുള്ള അനുഭവങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും യാതനകളും വേദനകളും മർദ്ദനങ്ങളും നാടുകടത്തപ്പെടലുകളും കല്ലേറുകളും ഭീഷണികളും ഇതെല്ലാം ഏറ്റെടുക്കാതെ പെട്ടെന്ന് സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കിട്ടുമെന്ന് നിങ്ങൾക്ക് പൂതിയുണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നാം ഈ ചെയ്യുന്ന അഞ്ച് വഖ്ത് നമസ്കാരമോ അല്ലെങ്കിൽ കൊല്ലത്ത് പ്രാവശ്യമുള്ള നോമ്പോ ഇത്തരം കാര്യങ്ങളിൽ മാത്രം പരിമിതമാകാതെ ഈ മതത്തെ പഠിക്കേണ്ടതുപോലെ പഠിക്കാനും ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളാനും എത്താത്തവരിലേക്ക് എത്തിക്കുവാനും എത്തിയവർക്ക് തന്നെ അവർക്ക് ഇത് വീണ്ടും വീണ്ടും തദ്കീർ നടത്തുവാനും ഉള്ളതായ പ്രചോദനവും സന്മനസ്സും നൽകുന്ന രൂപത്തിലായി മാറണം നമ്മുടെ മുൻഗാമികളുടെ ജീവിതം എന്നത് മനസ്സിലാക്കി നാം മുന്നോട്ട് നീങ്ങാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇത് മക്ക ഇമാമും മദീന ഇമാമും എന്ന് സംസാരിച്ചതിന്റെ ഷോർട്ടായ ഭാഗമാണ്. ഇതിൽ നിന്നിട്ട് പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, അവനെ മാത്രം മാത്രം ആരാധിച്ച്, അവന് മാത്രം നേർച്ചയാക്കി അറുത്ത്, അവന് മാത്രം ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ. അതിന് വിപരീതം ജീവിക്കുന്നവരെ സത്യത്തിലേക്ക് നയിക്കുവാനും സത്യത്തിലേക്ക് ക്ഷണിക്കുവാനുമുള്ളതായ കഴിവും കൽപ്പും അതിനുള്ളതായ ചുറ്റുപാടും അന്തരീക്ഷവും നമുക്ക് അള്ളാഹു ഉണ്ടാക്കി തരുമാറാകട്ടെ. ഈ സത്യം ഇത് ഖിയാമത്ത് നാളെ വരെ നിലനിർത്തി പോകാനുള്ളതായ ഒരു യാഥാർത്ഥ്യമാണ് എന്നത് മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി നാം നമ്മുടെ പരിസരത്തുള്ളവരോടും നാട്ടുകാരിലേക്കും വീട്ടുകാരിലേക്കും കൂട്ടുകാരിലേക്കും സഹജീവികളിലേക്കും സഹപാഠികളിലേക്കും എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ളതായ പ്രചോദനം ഇങ്ങനെയുള്ള പ്രസംഗങ്ങളിലൂടെ ഖുതുബകളിലൂടെ നേടിയെടുത്ത് സമ്പാദിച്ച് ജീവിതത്തിൽ പകർത്താനുള്ള പരിശ്രമം നടത്തണമെന്ന ഉപദേശം ഉപദേശിച്ചുകൊണ്ട് ഞാനും നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. രോഗമുള്ള രോഗത്തെ സുഖപ്പെടുത്തട്ടെ, പ്രയാസമുള്ള പ്രയാസത്തെ ദൂരപ്പെടുത്തട്ടെ, കടമുള്ളവരുടെ കടത്തെ അള്ളാഹു വീട്ടിക്കൊടുക്കട്ടെ. ഈ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും.